വിർജിൽ വാൻഡൈക്കിനെയൊക്കെ ലേറ്റ് ബ്ലൂമർ എന്നൊരൊറ്റ ടാഗിൽ കൊണ്ടിട്ട് ടോപ്പ് CB ചാർട്ടിൽ പിക്കോ റാമോസിനെയൊക്കെ വിർജിലിന് മുന്നേ കൊണ്ടുവന്ന് കെട്ടുന്നവരുണ്ട്. എനിക്ക് പുച്ഛമാണ് അത്തരക്കാരോട്. സെൽറ്റിക്കിൽ നിന്നുകൊണ്ട് ബാഴ്സക്കെതിരെ നൽകുന്ന എപ്പിക് പെർഫോമൻസ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ സൗകര്യത്തിന് ഞാൻ ആ കാലഘട്ടം ഒഴിവാക്കി തരാം. വാൻഗാൽ അയാളെ മാൻ യുണൈറ്റഡിലേക്ക് നോക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. അതും ഒഴിവാക്കിയേക്ക്. പ്രീമിയർ ലീഗിൽ വിർജിൽ എത്തുന്നത് 2015-ലാണ്. ആ ഫസ്റ്റ് സീസൺ തൊട്ട് PL-ലെ ടോപ്പ് 3 സെൻട്രൽ ബാക്കുകളിൽ ഒരാൾ അയാളാണ്. അതും ബിഗ് സിക്സ് ടീമിന് പുറത്തുനിന്ന് ഇടം പിടിച്ച ഏക CB. പെപ്പും ക്ലോപ്പും ഒരുമിച്ച് വരുന്നുണ്ട് വിർജിലിൻ്റെ സൈനിങ്ങിന്. അയാൾ തിരഞ്ഞെടുക്കുന്നത് ലിവർപൂളിനെയാണെന്ന് മാത്രം. പെപ്പിൻ്റെ അൾട്ടിമേറ്റ് പൊസിഷൻ ടീമിലും ക്ലോപ്പിൻ്റെ എവർ കയോട്ടിക് ടീമിലും ഈക്വലി തിളങ്ങാൻ അയാൾക്കാകുമെന്ന് മുകളിൽ പറഞ്ഞ രണ്ട് പരിശീലക മാസ്ട്രോസിനും അറിയാവുന്നത് കൊണ്ട്. നിങ്ങൾക്ക് ആദ്യം ഇളവ് തന്ന വർഷങ്ങൾ ഒഴിവാക്കിയാൽ പോലും ഒരു ദശാബ്ദം അയാൾ ടോപ്പ് 3-ൽ നിൽക്കുന്നുണ്ട്. വെറും 7 വോട്ടുകൾക്ക് ബാലൻഡിയോർ നഷ്ടമാകുന്ന സീസണുണ്ട്. ആ 7 വോട്ടുകളും അയാൾക്ക് അനായാസം നേടാമായിരുന്നു. വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് ഞാൻ മെസ്സിക്കാകും വോട്ട് ചെയ്യുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതുകൊണ്ട്, മെസ്സി ബാലൻഡിയോർ അർഹിക്കുന്നുണ്ട് എന്ന് ഉറച്ചു പറഞ്ഞതുകൊണ്ട് തീർച്ചയായും അയാൾക്ക് കിട്ടേണ്ട കുറച്ച് വോട്ടുകൾ അയാളുടെ വാക്കുകളെ പരിഗണിച്ച് മെസ്സിക്ക് വന്നു ചേർന്നിരിക്കാം. മെസ്സിയുമായി നേരിട്ട് മത്സരം വന്ന സീസണിൽ മെസ്സിയുടെ ഒരു സ്റ്റാറ്റ്സും മാച്ച് ചെയ്യാത്ത ബെൻസിമക്കും മറ്റും വോട്ട് ചെയ്ത 900 ഗോട്ട് ഒരപ്പുറം ഇരിക്കുന്നത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം ആ പ്രഖ്യാപനത്തിന് വേണ്ട ധൈര്യവും സത്യസന്ധതയും. പ്രിവിലേജ് എന്ന ഒന്നുണ്ട്. അച്ഛനുപേക്ഷിച്ചു പോകുന്ന, ബൂട്ട് വാങ്ങാൻ ഹോട്ടലിൽ പാത്രം കഴുകാൻ നിൽക്കേണ്ടി വരുന്ന ഒരു പയ്യന്, തൻ്റെ ആദ്യ പ്രതിഫലം കൊണ്ട് അമ്മക്ക് കണ്ണാടി വാങ്ങി നൽകുന്ന ഒരു പയ്യന്, അവന് നിങ്ങളീ പറഞ്ഞ പിക്വെ റാമോസ് ദ്വയത്തിൻ്റെ പ്രിവിലേജ് ഉണ്ടാകില്ല. അതിനാൽ പദവും പഴിയും പറയുകയുമില്ല. ഈക്വൽ ഓപ്പർച്യൂണിറ്റി നീട്ടിവെച്ചൊന്നുമല്ല ലോകം നിങ്ങളെ വിളിക്കുക. ചിലർക്കത് ചോരനീരാക്കി ഉണ്ടാക്കിയെടുക്കേണ്ടത് തന്നെയാണ്. നിങ്ങളയാളെ ഇഷ്ടപ്പെടണമെന്ന് ഞാനൊരു കാലത്തും വാദിക്കുന്നില്ല. ഇഷ്ടം നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. പക്ഷേ അയാൾ മുന്നിൽ വെക്കുന്ന സ്റ്റാറ്റ്സും പെർഫോമൻസും ഇമ്പാക്റ്റും കൊണ്ട് നിങ്ങളയാളെ അംഗീകരിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അതിനു മുകളിൽ വെക്കുന്ന സ്റ്റാറ്റ്സും പെർഫോമൻസും ഇമ്പാക്റ്റും നിങ്ങൾക്ക് കാണിച്ചു തരാനാകണം. ലേറ്റ് ബ്ലൂമർ എന്നതൊക്കെ നിങ്ങൾക്ക് സ്വയം സമാധാനിപ്പിക്കാവുന്ന വാക്കുകൾ മാത്രമാണ്. എംബാപ്പക്കോ വിനിക്കോ എതിരെ ചാനൽ ഡിഫൻസ് ചെയ്യുന്ന നിങ്ങളുടെ പ്രിയ CBയെ ഓർക്കുക. നിങ്ങളുടെ ബോധം പോകാൻ അത് മതി. എന്നാൽ വിർജിലിനത് നിഷ്പ്രയാസം കഴിയും. 10-ൽ 8 തവണയും അയാൾ ചാനൽ ഈസിയായി പ്രൊട്ടക്റ്റ് ചെയ്യും. കൗണ്ടറിൽ 1 on 1-ൽ വരുന്ന പേസി ഫോർവേഡായിക്കോട്ടെ, ഈക്വലി ബുൾട്ടായിട്ടുള്ള ഒരു സെൻട്രൽ സ്ട്രൈക്കർ ലോങ് ബോളിനായി ഏരിയലി പോരാടുന്ന നിമിഷമാകട്ടെ, ഒക്കെയും വിർജിൽ സിംഹഭാഗവും വിജയിച്ച് കയറുന്നുണ്ട്.
ത്രീ മാൻ ബാക്ക് ലൈനിൽ നിന്ന് യൂറോ നാഷൻസിന്റെ ഫൈനലിലെത്തിയ സെയിം സെൻട്രൽ ബാക്ക് തന്നെയാണ് ടു മാൻ ലൈനിൽ നിന്ന് ലീഗടിക്കുന്നത്, യാതൊരുവിധ വൾനറബിലിറ്റിയും കാണിക്കാതെ. ത്രീ മാൻ ബാക്കിനപ്പുറം കാൽമുട്ടി വിറച്ചൊരു CBയെ ഓർമ്മിപ്പിക്കാനാണ് എടുത്തു പറഞ്ഞത്. കോംപ്ലിമെന്റ് ചെയ്ത് ദ്വയങ്ങളിൽ മികച്ചതാകുന്ന സെൻട്രൽ ബാക്കുകളുണ്ട്. റാമോസ് ഇല്ലാത്ത ഇലവനിൽ കാൽമുട്ട് വിറക്കുന്ന വരാനെ. ചാനൽ ഡിഫൻസ് ചെയ്യുന്ന സ്പീഡി CB ഇല്ലെങ്കിൽ പിക്ക് നിങ്ങൾക്ക് ബാധ്യതയാണ്. തന്നെ ബാക്ക് ചെയ്യുന്ന ഒരു റിയാക്റ്റീവ് CB ഇല്ലെങ്കിൽ റാമോസ് കാർഡിന്റെ ചാകര സമ്മാനിച്ച് കളത്തിന് പുറത്തെത്തും. ഞാനൊരാളെയും ഡൗൺഗ്രേഡ് ചെയ്തതല്ല, സത്യമാണ്. വിർജിലും അസാമാന്യനല്ല. തീർത്തും തൻ്റേതല്ലാത്ത ദിവസം അയാൾ കാരണം നിങ്ങൾ തോറ്റേക്കാം. ആ ദിനങ്ങൾ കുറവാണ് എന്നതാണ് അയാളെ മികച്ചവനാക്കുന്നത്. മെസ്സിയെ ഏറ്റവും മികച്ചവനാക്കുന്നത് അയാൾ അസാമാന്യനോ ഇമ്മോർട്ടലോ ആയതുകൊണ്ടല്ല. അയാൾ നിസ്സഹായനാകുന്ന ദിവസങ്ങൾ തുലോം തുച്ഛമാണ്, ഒറ്റവിരലിൽ എണ്ണിത്തീർക്കാവുന്ന ദിവസങ്ങളാണ് എന്നതുകൊണ്ടാണ്. നിങ്ങളിപ്പോഴും റൈവലായതുകൊണ്ട് മാത്രം മെസ്സി ഗോട്ടല്ലാത്ത നിങ്ങളുടെ ഇഷ്ടതാരത്തേക്കാൾ മികച്ചവനാണ് വിർജിൽ എന്ന് അംഗീകരിക്കാനാവാത്ത ഷെല്ലിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഫുട്ബോൾ നിങ്ങളെ പൂർണ്ണമായും പുണർന്നിട്ടില്ല. ഏറ്റവും മികച്ചതിനെ ആസ്വദിക്കാതെ അനുഭവിക്കാതെ ഫുട്ബോൾ പൂർണ്ണമായും ആസ്വാദനാനുഭവമാകുന്നത് എങ്ങനെയാണ്?